ഹലോ ഗൈസ്, ഞാൻ സുബിൻ പട്ടാഴി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം ഇച്ചിരി രണ്ട് മൂന്ന് മാസം മുമ്പുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിടിക്കുന്ന വീഡിയോ ഇല്ല, പിടിച്ച് കയറ്റി കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ഉള്ളൂ. അത് ജസ്റ്റ് ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ഒരു മിനിറ്റ് ദീർഘം ഉള്ള വീഡിയോ ഇടാ, കണ്ടു നോക്കുക കേട്ടോ. അന്നേരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കിയേക്ക്, അന്നേരം സപ്പോർട്ട് ചെയ്യും. ഓക്കെ, thank you. ദീർഘിപ്പിക്കുന്നില്ല. ഓക്കെ, കണ്ടു നോക്ക്. ഓക്കെ, അവിടെ ഹെവി സൈസ് മൃഗങ്ങളാണ് അടിച്ചേക്കുന്നത് കണ്ടോ? ഐറ്റം കണ്ട് ഏ അടിച്ച് തൂക്കി. ഓരോരോ ഇതൊരു എട്ട് കിലോ ആണ്. എട്ട് കിലോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എട്ട് കിലോ, ഇതൊരു ആറ് കിലോ പ്രതീക്ഷിക്കുന്നു. ആറും എട്ടും ഒരു ഏകദേശം ഉണ്ടോ? സൈസ് ഉണ്ടോ? ഇനിയുണ്ട്. വീഡിയോയിൽ നോക്കുമ്പം അത് പോരാ, എങ്കിലും കാണിച്ചു തരാം. കണ്ടോ കണ്ടോ ഐറ്റം? കാലുണ്ടോ കാലുണ്ടോ? രണ്ടെണ്ണത്തെ തൂക്കി, രണ്ടെണ്ണം. എട്ടും ആറും പതിനാല് പന്ത്രണ്ട് കിലോ എല്ലാം കൂടെ പന്ത്രണ്ട് പതിമൂന്ന് കിലോ ആണ് രണ്ടും കൂടെ. എട്ടെട്ട് പതിനാറാണെങ്കിൽ ഒരു ഏകദേശം രണ്ട് കിലോ കുറച്ച് ഇങ്ങനെ ഒരു പത്ത് പതിനാല് പതിമൂന്ന് കിലോ കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം.